ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ easy ആയിട്ടും സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു കമ്മലുണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കമ്മലാണ്. നമുക്ക് കാതിലിട്ടാൽ കമ്മലിട്ടിരിക്കണം എന്ന് പോലും അറിയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കമ്മലാണ് കേട്ടോ. അത് കുന്തൻ സ്റ്റോൺ വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം ഞാൻ എടുത്തിട്ടുള്ളത് ഒ എച്ച് പി ഷീറ്റാണ് കേട്ടോ. ഒ എച്ച് പി ഷീറ്റ് എടുത്തിട്ട് അതിൽ പിന്നെ പശ ഒന്ന് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്കിതാ ഇങ്ങനത്തെ ഒരു റൗണ്ടുള്ള കുന്തൻ സ്റ്റോൺ വെച്ച് കൊടുക്കാം. വൈറ്റ് സ്റ്റോണാണ് അകത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വെക്കേണ്ടത് അത് വെച്ച് കൊടുക്കാം. ഇപ്പോൾ കളറാണെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് ഇപ്പോൾ കുന്തൻ സ്റ്റോൺ തന്നെ വേണമെന്നില്ല, അല്ലാതെ നമുക്ക് സ്റ്റോൺ കിട്ടുമല്ലോ, അതായാലും മതി കേട്ടോ. അപ്പം എന്താ ഇതേപോലെ ഞാൻ ഗ്ലൂ പെന്നിലാണ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതാകുമ്പോഴേക്ക് നമുക്ക് സ്റ്റോൺസ് ഒക്കെ എളുപ്പത്തിന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിനുശേഷം ദാ ഇങ്ങനെ ചുറ്റും ഇതുപോലെ ഒന്ന് പശ തേച്ച് കൊടുക്കാം. എന്നിട്ട് ചുറ്റുമായിട്ട് ഇതാ ഇതേപോലത്തെ റെഡ് കളറിലുള്ള, റെഡല്ല കേട്ടോ, ഇതൊരു പിങ്ക് കളറാണ് കേട്ടോ. കാണുന്നത് റെഡായിട്ടാണ്, പിങ്ക് കളറാണ്. ഇതിൽ റോ ഡ്രോപ്പ് ബീഡാണ് കേട്ടോ ഇത്, കുന്തൻ സ്റ്റോണ്. അപ്പം ഇത് നമുക്ക് ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ ഫ്ലവർ പോലെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഫുള്ളായിട്ട് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ചുറ്റി വെച്ച് കൊടുക്കുമ്പോഴേക്കും ഒന്ന് റെഡിയാവും കണ്ടോ. എന്നിട്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം ഇതുപോലത്തെ തന്നെ ഒരു ഫ്ലവറും കൂടെ ചെയ്തെടുക്കണം കേട്ടോ. അതായത് ഇതേപോലെ തന്നെ ഒരു ഫ്ലവറും കൂടെ നമുക്ക് ഇതിൻ്റെ താഴെ ഒന്ന് ചെയ്ത് കൊടുക്കാം, അതിൻ്റെ നേരെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഷീറ്റിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒ എച്ച് പി ഷീറ്റ് ഇല്ലെങ്കിൽ വാക്സ് ഷീറ്റ് ആയാലും മതി കേട്ടോ. നമുക്ക് ഒരു ഷീറ്റ് കിട്ടും ഇതേപോലത്തെ വേറൊരു ഷീറ്റ്, അതിലായാലും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നേരത്തെ ചെയ്ത് ഇതേപോലെ ചെയ്തതുപോലെ തന്നെ ഒരു ഫ്ലവറും കൂടെ ഇതേപോലെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. നല്ല easy ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കമ്മലാണ് കേട്ടോ. പിന്നെ ഉണങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം കൊടുത്താൽ തന്നെ നമുക്ക് സൂപ്പറായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കട്ട് ചെയ്യുമ്പോഴേക്കും സ്റ്റോൺസൊക്കെ ഇങ്ങനെ ഇളകി വരും. അതുകൊണ്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ ഇതേപോലത്തെ ഒരു ഫ്ലവറും കൂടെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇത് ഇങ്ങനത്തെ ഒരു പീസ് സ്റ്റോൺ ചെയിൻ എടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഒരു ഒരു ബീഡ്സിൻ്റെ ഒരു സ്റ്റോണിൻ്റെ അടുത്ത് നിന്ന് മറ്റൊരു സ്റ്റോണിൻ്റെ അടുത്തോട്ട് ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഇപ്പോൾ കാണിച്ചില്ലേ അതേപോലെ ഒന്ന് നമുക്ക് ചെയ്തെടുക്കാം. പശ തേച്ച് കൊടുക്കാം കേട്ടോ ഇതേപോലെ. എന്നിട്ട് ആ സ്റ്റോണിനെ ആ ഭാഗത്തോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. സ്റ്റോൺ ചെയിനിനെ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ബാക്കി വരുന്നതിനെ കട്ട് ചെയ്ത് മാറ്റാം.
ഇപ്പോൾ ഒരു സെറ്റ് ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ചുറ്റും ഇതേപോലെ പശ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം കുന്തൻ സ്റ്റോണിനെ ഫുള്ളായിട്ട് ഒരു ചുറ്റ് ഫുള്ളായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കമ്മൽ റെഡിയായി കിട്ടും. ഇതുപോലെ
At twenty-nine and I find myself wondering uh, what did happen to the last ten. I ran away with my life, fast forward, never turn back again. It's kind of funny that the more we pass time, the more we need to set them rewind. And nineteen was the year I had to leave you, but now I'm seeing all the signs. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours again.
അങ്ങനെ ഇതുപോലെ ഫുള്ളായിട്ട് ചെയ്തെടുക്കണം. അതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഉണങ്ങിയതിന് ശേഷമാണ് കട്ട് ചെയ്യാനുള്ളത്. കുറച്ച് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കണം. ഇതാ ഇപ്പോൾ കുറച്ച് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലത്തെ ചെറിയ കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്യുമ്പോഴേക്കും പെട്ടെന്ന് നല്ലതുപോലെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഒന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. ഇതും അതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നടുക്ക് ഭാഗത്തും ഒന്ന് കട്ട് വെട്ടി കൊടുത്തതിന് ശേഷം സൈഡൊക്കെ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം സോൾഡറിങ് അയൺ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഫുള്ളായിട്ട് നീറ്റാക്കി കൊടുക്കാം. ഇപ്പോൾ സോൾഡറിങ് അയൺ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചന്ദനത്തിരി ഉണ്ടല്ലോ, നമ്മൾ തിരി, ആ തിരി തിരി ഒന്ന് കത്തിച്ചതിന് ശേഷം ഒന്ന് സൈഡെല്ലാം ഒന്ന് ഉരുക്കി കൊടുത്താലും മതി കേട്ടോ. അത് നല്ല നീറ്റായിട്ട് കിട്ടിക്കോളും. സോൾഡറിങ് അയണാണെങ്കിൽ കുറച്ചുകൂടെ നീ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. തിരിയാകുമ്പോഴേക്കും കുറച്ച് സമയം എടുത്ത് നമുക്ക് ഒന്ന് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. മുമ്പൊക്കെ സോൾഡറിങ് അയൺ വരുന്നതിന് മുമ്പ് തിരിയൊക്കെ വെച്ച് തന്നെയാണ് ചെയ്യുന്നത്. സോൾഡറിങ് അയൺ ഇല്ലാത്തവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനത് വീഡിയോയിൽ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. ഞാൻ പിന്നെ തിരി വെച്ചാണ് കേട്ടോ ചെയ്തത്. സോ കറണ്ട് ഇല്ലായിരുന്നു, അതുകൊണ്ട് സോൾഡറിങ് അയൺ ഉപയോഗിക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എനിക്ക് മിസ്സായി കേട്ടോ.
അതിനുശേഷം ഞാൻ ഇവിടെ എല്ലാം ശരിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് രണ്ട് ഐ പിന്നെടുത്തതിന് ശേഷം ഒരു ഐ പിന്ന് ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം. എന്താ ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് മറ്റേ ഭാഗത്തും ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അവിടെയും ഒന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് അവിടെയും ഒന്നും ഗ്ലൂ തേച്ചിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അതിന് ശേഷം സ്റ്റഡ് സ്റ്റഡിൻ്റെ ബേസും കൂടെ വെച്ച് കൊടുക്കുമ്പോഴേക്കും എന്നിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം കൊടുക്കണം കേട്ടോ. അതിന് ശേഷം മാത്രമേ ഇത് ഓപ്പൺ ചെയ്ത് പിന്നെ ഇടാൻ പറ്റുള്ളൂ. അതായതെല്ലാം ഇങ്ങ് ഉണങ്ങാൻ വേണ്ടി ഉണങ്ങണം. ഉണങ്ങിയാൽ തന്നെ അത് റെഡിയായി വരുള്ളൂ കേട്ടോ. ഇപ്പോൾ സ്റ്റഡ് ബേസും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങട്ടെ. ഉണങ്ങിയതിന് ശേഷം നമുക്ക് രണ്ടും കൂടെ ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ രണ്ടും ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ റൗണ്ട് നോസ് പ്ലെയർ വെച്ചിട്ട് ഒന്ന് ഇതിൻ്റെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ട് അതിനെ ഇതിലൊന്ന് ജോയിൻ ചെയ്യിപ്പിക്കാം. എന്നിട്ട് നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത്രയേ ഉള്ളൂ, നമ്മുടെ കമ്മൽ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒട്ടും വെയിറ്റ് ഇല്ല, നമ്മൾ കാതിലിട്ടാൽ വെയിറ്റ് തോന്നിക്കേയില്ല. നല്ല സിമ്പിളായിട്ടുള്ള ലൈറ്റ് വെയിറ്റായിട്ടുള്ള കമ്മലാണ് കേട്ടോ. കാണുമ്പോൾ സ്റ്റോണിൻ്റെ ഇത് ഭയങ്കര വെയിറ്റ് പോലെ തോന്നും, പക്ഷെ ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ. വെയിറ്റ് ഇല്ലാത്തൊരു കമ്മലാണ്. അപ്പോൾ കമ്മൽ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്തത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതല്ലേ, നിങ്ങൾക്ക് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും.